നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് kshema pension ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട നീക്കം. kshema pension ഗുണഭോക്താക്കൾക്കൊപ്പം സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്കും ജീവനക്കാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസ കുടിശ്ശികയും അടക്കം വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക കൈപ്പറ്റുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾ, വിവിധ ഇനങ്ങളിലായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. kshema pension തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നുള്ള സർക്കാർ വാഗ്ദാനം നിലവിലുള്ളതിനാൽ നിലവിൽ പെൻഷൻ തുകയിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി ഡിസംബർ മാസം പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. നവംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഡിസംബർ മാസത്തിലെ ഒരു ഗഡുവും കൂടി ചേർത്ത് ഡിസംബറിൽ രണ്ട് ഗഡു മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുകയെത്തും. ക്ഷാമബത്ത കുടിശ്ശികയും അനുവദിച്ചേക്കും. ഉപതിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിട്ടത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇതോടെയാണ് ക്ഷാമബത്ത കുടിശ്ശികയിൽ സർക്കാർ മനംമാറ്റം. പത്തൊൻപത് ശതമാനമാണ് ക്ഷാമബത്ത കുടിശ്ശിക. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് കുടിശ്ശിക ഇത്രയും ഉയരുന്നത്. ഈ സാമ്പത്തിക വർഷം രണ്ട് ഗഡുക്കൾ നൽകുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം. നവംബർ മാസത്തെ ശമ്പളത്തോടൊപ്പം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ക്ഷാമബത്തയും കെ എൻ ബാലഗോപാൽ അനുവദിച്ചെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ അത് നേട്ടമായില്ല. പാലക്കാട് പോസ്റ്റൽ വോട്ടിൽ മൂന്നാം സ്ഥാനത്താണ് എൽ ഡി എഫ്. മുഖ്യമന്ത്രിയുടെ ക്ഷാമബത്ത പ്രഖ്യാപനത്തിൽ ജീവനക്കാർ തൃപ്തരല്ല എന്ന് വ്യക്തം. ഒരു സാമ്പത്തിക വർഷം രണ്ട് ഗഡു ഡി എ അനുവദിച്ചാലും നിലവിലെ ആറ് ഗഡു കുടിശ്ശിക അങ്ങനെ തുടരും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അനുവദിച്ച അഞ്ച് ശതമാനം ക്ഷാമബത്തക്ക് അർഹതപ്പെട്ട എഴുപത്തിയെട്ട് മാസത്തെ കുടിശ്ശികയും കെ എൻ ബാലഗോപാൽ നിഷേധിച്ചു. ഇതും പോസ്റ്റൽ വോട്ടിലെ തിരിച്ചടിക്ക് കാരണമായി. തിരഞ്ഞെടുപ്പ് വർഷമാണ് ഇനി സർക്കാരിന് മുന്നിലുള്ളത്. പതിനൊന്നാം മാസം തദ്ദേശ തെരഞ്ഞെടുപ്പും പതിനാറാം മാസം നിയമസഭാ തിരഞ്ഞെടുപ്പും ഓരോ വോട്ടും നിർണായകമാകുന്ന തിരഞ്ഞെടുപ്പിൽ മുഖം തിരിച്ചു നിൽക്കുന്ന ജീവനക്കാർ സർക്കാരിന് വെല്ലുവിളിയാവുകയാണ്. ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നതോടെ ആറര ലക്ഷം പെൻഷൻകാരും സർക്കാരിനോട് ഇടഞ്ഞു നിൽക്കുകയാണ്. തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ ക്ഷാമബത്ത കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കാൻ കെ എൻ ബാലഗോപാലിന്മേൽ സമ്മർദ്ദം ഏറുകയാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.